ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. നെപ്പോളിയനെ വാട്ടർലൂ യുദ്ധത്തിൽ തോൽപ്പിച്ചത് ബ്രിട്ടീഷ് സൈനിക നേതാവായിരുന്ന ഡ്യൂക്കാണ്. എന്നാൽ തന്നോടൊപ്പം യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികർക്ക് യാതൊരുവിധ നന്ദിയോ അനുമോദനമോ പാരിതോഷികമോ നൽകിയില്ല. ഡ്യൂക്കിൻ്റെ വാർദ്ധക്യത്തിൽ ഒരാൾ ചോദിച്ചു, ഒരിക്കൽ കൂടി ജീവിക്കുവാൻ അവസരം കിട്ടിയാൽ താങ്കൾ വ്യത്യസ്തമായി ചെയ്യുന്നത് എന്തായിരിക്കും? അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ജീവനക്കാരെ കൂടുതൽ അനുമോദിക്കുമായിരുന്നു. ഞാൻ പോലും പരാജയപ്പെടുമെന്ന് വിചാരിച്ച യുദ്ധങ്ങൾ ജയത്തിലേക്ക് വന്നെത്തിയത് ആ സൈനികർ കാരണമാണ്. അവരുടെ ആത്മാർത്ഥതയ്ക്ക് ഒരിക്കൽ പോലും നന്ദി പറയാത്ത എൻ്റെ കീഴിൽ അവർ എങ്ങനെയാണ് യുദ്ധം ചെയ്തതെന്ന് അറിയില്ല. ഞാൻ യുദ്ധങ്ങൾ ജയിച്ചു, എന്നാൽ എൻ്റെ സഹജീവനക്കാരുടെ ഹൃദയത്തിൽ എനിക്ക് സ്ഥാനമില്ലായിരുന്നു. ഉപ്പിനാൽ രുചി വരുത്തിയ വാക്കുകൾ നമുക്കാവശ്യമാണ്. ബെഞ്ചമിൻ വെസ്റ്റ് എന്ന പ്രശസ്ത ചിത്രകാരൻ ചെറുപ്പത്തിൽ തൻ്റെ സഹോദരിയുടെ ചിത്രം വരച്ചു. നിറങ്ങൾക്കൊന്നും ഒട്ടും ചന്തമില്ലായിരുന്നു. എന്നാൽ ബെഞ്ചമിൻ്റെ അമ്മ അവനെ ചുംബിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, എന്തു മനോഹരമായ ചിത്രം. ബെഞ്ചമിൻ പിന്നീട് പറഞ്ഞത് ഇങ്ങനെയാണ്, പെയിൻറ്റിങ്ങിന് കഴിവില്ലാത്ത എന്നെ ലോകപ്രശസ്തനാക്കിയത് എൻ്റെ അമ്മയുടെ ആ ചുംബനമാണ്. വാക്കുകൾക്ക് ഒരു വ്യക്തിയെ തകർക്കുവാനും പണിയുവാനും കഴിയും. ഒരു വ്യക്തി നന്നായി കാണുവാനാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ വാക്കുകൾ കൊണ്ട് പണിയണം. പക്ഷേ സത്യമെന്നത് നമുക്ക് ചുറ്റും നമ്മെ തകർക്കുന്ന വാക്കുകൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്. അവിടെയാണ് ദൈവവചനം നമ്മോട് സംസാരിക്കുന്നത്. ഞാൻ ഏകനാണെന്ന് പറയുമ്പോൾ ദൈവം പറയുന്നു, ലോക അവസാനത്തോളം എല്ലാ നാളും ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭയമാണെന്ന് പറയുമ്പോൾ വചനം പറയുന്നു, നീ ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കുക, ഭയപ്പെടരുത്. ക്ഷീണിതനാണെന്ന് കരുതുമ്പോൾ വചനം പറയുന്നു, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും. നിനക്ക് മുന്നോട്ട് പോകാൻ ശക്തിയില്ലാതിരിക്കുമ്പോൾ വചനം പറയും, എൻ്റെ കൃപ നിനക്കു മതി. സദൃശവാക്യം മൂന്ന് പതിനഞ്ച്.
അത് മുത്തുകളിലും വിലയേറിയത്. നിന്റെ മനോഹര വസ്തുക്കളൊന്നും അതിന് തുല്യമാകയില്ല. അതിൻ്റെ വലങ്കയിൽ ദീർഘായുസ്സും ഇടങ്കയിൽ ധനവും മാനവും ഇരിക്കുന്നു. അതിൻ്റെ വഴികൾ ഇമ്പമുള്ള വഴികളും അതിൻ്റെ പാതകളെല്ലാം സമാധാനവുമാകുന്നു. അതിനെ പിടിച്ചുകൊള്ളുന്നവർക്ക് അത് ജീവവൃക്ഷം, അതിനെ കരസ്ഥമാക്കുന്നവർ ഭാഗ്യവാന്മാർ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.